നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ കാറ്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണുകൾ, എല്ലാവരുടെ ഫോണുകളും ആവശ്യമില്ലാതെ ചൂടാകുന്നു, പൊട്ടിത്തെറിക്കുന്നു എന്ന വാർത്തയാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ കാണുന്ന യൂട്യൂബ്, ഫേസ്ബുക്ക് പോലത്തെ യഥാർത്ഥത്തിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഓഫാകാതെ കിടക്കുന്ന കാരണമാണ് ഈ ഫോണുകൾ ചൂടാകുന്നത്. Do not keep your leave it എന്നൊരു ഓപ്ഷൻ അതിൽ ഓണാക്കിയിടുകയാണെങ്കിൽ ഫോൺ ചൂടാകുന്നത് നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പോകേണ്ടത് സെറ്റിങ്സിലാണ്, ഫോണിൻ്റെ സെറ്റിങ്സിൽ. 2, ഡിവൈസ് മാനേജ്മെൻറ്റ് എന്നതിൽ പോവുക, അതിൽ ടച്ച് ചെയ്യുക. 3, അത് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പറായിട്ട് എബൌട്ട് ഫോൺ എന്ന് കാണാം, അതിൽ ടച്ച് ചെയ്യുക. പിന്നെ നാലാമത്തെ കാര്യം, അതിൽ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്നതിൽ ടച്ച് ചെയ്യുക. 5, താഴേക്ക് സ്ക്രോൾ ചെയ്ത് ബിൽഡ് വേർഷൻ എന്നത് തപ്പിയെടുക്കുക. ആ ബിൽഡ് വേർഷൻ ചെയ്തിൽ സോഫ്റ്റ്വെയർ വേർഷൻ എന്നും കാണാൻ കിട്ടും. രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. അത് നമ്മൾ 7 തവണ ടച്ച് ചെയ്യണം. എന്നിട്ട് ഡെവലപ്പർ ഓപ്ഷൻ അപ്പോഴേ ഓണാവുകയുള്ളൂ. 7 തവണ അവിടെ ടച്ച് ചെയ്യണം സോഫ്റ്റ്വെയർ വേർഷൻ. അപ്പോൾ മെസ്സേജ് വരും. മെസ്സേജ് വരിക എന്ന് പറഞ്ഞാൽ സ്ക്രീനിൽ നമുക്കിങ്ങനെ കാണാം ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ളത് തെളിഞ്ഞു വരും. അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. എന്നിട്ട് അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ഒന്നുകൂടി ബാക്ക് ഫേസ് അടിച്ചിട്ട് നമ്മൾ ആദ്യം മുതൽ ഡിവൈസ് മാനേജ്മെൻറ്റ് ഒന്നുകൂടി ഓൺ ചെയ്യുക. തുടർന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വീണ്ടും ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ ആദ്യം നമ്മളത് സെർച്ച് ചെയ്യുമ്പോൾ കാണില്ല. ഈ 7 തവണ ടച്ച് ചെയ്തതിന് ശേഷമാണ് ഡെവലപ്പർ ഓപ്ഷൻ ഓൺ ആവുക.
അപ്പോൾ അത് മേലെ ആയിട്ട് ഇങ്ങനെ കാണിക്കും, ഡെവലപ്പർ ഓപ്ഷൻ എന്ന് കാണാം. അപ്പോൾ ഒരു നീല ബട്ടൺ ഉണ്ട്, അത് നമ്മൾ അമർത്തുക. എന്നിട്ട് താഴെ അപ്പോൾ ഒരു മെസ്സേജ് കാണിക്കും. തുടർന്നാണ് ഈ "Do not keep your leave it" എന്ന് കാണുക, അവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ഓണാക്കിയിടുക. അപ്പോൾ ഒരു നീല ലൈറ്റിൽ ഇങ്ങനെ ഓണായി കിടക്കും. ഇത് ഓണായി കിടക്കണം, അപ്പോൾ മാത്രമേ ഫോൺ ചൂടാവാതിരിക്കുകയുള്ളൂ. മനസ്സിലായി? ഫോൺ ചൂടാവുന്നതിൻ്റെ ഒരു രഹസ്യമാണത്. അപ്പോൾ അതെന്താ കാരണം വെച്ചാൽ നമ്മൾ യൂട്യൂബ് കാണുന്നു, ഫേസ്ബുക്ക് കാണുന്നു, അതുപോലെ പല ഓപ്ഷനും മൊബൈലിൽ ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ പിന്തിരിയുന്നുണ്ടെങ്കിലും കൂടി അത് യഥാർത്ഥത്തിൽ ഓഫാവുന്നില്ല. ഇതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ലൈക്ക് അടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.